കിടക്കുന്ന ആരൊക്കെയാണെന്നറിയാവോ? പ്രായമായി കഴിഞ്ഞപ്പോ അവസാനം വൃദ്ധസദനത്തിൽ വന്നെത്തി.
ഇവിടെ അങ്ങ് പോയേക്കല്ല, പിന്നെ എന്താ ചെയ്യുന്നത്?
പോയേക്കാം, ഇവിടെ നിക്കുന്നു നിക്കുന്നു.
പോവാ, ഇവിടുന്ന് വേണ്ട ഇനി.
പുതിയൊരാൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. അവരെ കണ്ടിട്ട് നിങ്ങൾ അങ്ങ് പോയാൽ മതി. ഓക്കെ മേഡം, ഇവര് നടുവോ കാലോ എങ്ങാനും മിനിറ്റുണ്ടെങ്കിൽ മുകളിൽ നിന്ന്.
ആര് പറഞ്ഞു നടുവുളുങ്ങൂന്ന്? അങ്ങനെ ഒന്നുമില്ല. അതെ, അവരെന്തോരം സന്തോഷം നോക്കിയേ. ഇവരുടെ ഉള്ളിലുള്ള സൂപ്പർ പവറൊക്കെ ഞാനൊന്ന് പുറത്തെടുക്കാൻ നോക്കിയേ.
ദൈവമേ, 10 മണിയായി, ഇതുവരെയായിട്ട് ഇവര് എഴുന്നേറ്റില്ലേ? ഈ കിടക്കുന്ന ആരൊക്കെയാണെന്നറിയാവോ? പണ്ടത്തെ സൂപ്പർ ഹീറോകളാ ഈ കിടക്കുന്നത്. ഇത് ശക്തിമാൻ, ഇത് സൂപ്പർമാൻ, ഇത് സ്പൈഡർമാൻ. അങ്ങനെ പ്രായമായി കഴിഞ്ഞപ്പോ അവസാനം വൃദ്ധസദനത്തിൽ വന്നെത്തി. എല്ലാവരും എഴുന്നേറ്റേ. ഹലോ, എഴുന്നേക്ക്, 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 10 മണിയായി. എഴുന്നേക്ക്, എഴുന്നേക്ക്, എഴുന്നേക്ക്. പതുക്കെ എഴുന്നേറ്റ് വന്നാ മതി. എഴുന്നേക്ക്, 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 എഴുന്നേക്ക്.
ഞങ്ങളെ അങ്ങനെ കളിയാക്കണ്ട.
ആ ആ ഉവ്വ ഉവ്വ ഉവ്വ, രക്ഷിച്ചിട്ടുണ്ട്.
പണ്ട് ഞാൻ ഇങ്ങനെ വെച്ച് എത്ര പേര് രക്ഷിച്ചിട്ടുള്ളതാണെന്നറിയാവോ? ഈ വന്നേ, ഈ കൈയൊന്ന് താത്തിത്തരാവോ?
ആ അതെന്താ പറ്റി?
ആവേശത്തിൽ പൊക്കിപ്പോയതാ, ഇപ്പൊ കോച്ചി പിടിച്ചു.
കോച്ചി പിടിച്ചോ?
കോച്ചി പിടിച്ചു എങ്ങനെയെങ്കിലും ഒന്ന് താത്തിത്താ.
വർത്താനം പറഞ്ഞൊരു കുഴപ്പമില്ല, കോച്ചി പിടിക്കും. താത്തി പിടിക്കണമെങ്കിൽ ഇങ്ങനെ അങ്ങ് പിടിച്ചിട്ട് ഇതങ്ങ് ഇപ്പൊ ഓക്കെ ആയല്ലോ. എന്നാ ഇപ്പൊ ചോദിക്കുന്നത്? എൻ്റെ കയ്യിൽ ഒന്നുമില്ല തരാൻ.
ഒന്നും ചോദിച്ചതല്ല, വല വിടാൻ നോക്കുക.
വല വിടാനോ?
പണ്ട് ഞാനിങ്ങനെ വെച്ചാ ചറപറ ചറപറ വല വിടുമായിരുന്നു.
ഇപ്പൊ ചറപറ മാത്രമേ ഉള്ളൂ, വലയില്ല.
എന്താ അത്?
എന്തിനാ ഈ കിടന്ന് കറങ്ങുന്നേ?
നിങ്ങൾ ആദ്യം ഒരു കാര്യം ചെയ്യും, ഈ ഫാന്റെ കറക്കം നിർത്ത്.
ആ
അതിന്റെ കാറ്റടിച്ചാണ് ഞാൻ കിടന്ന് കറങ്ങുന്നത്.
ആ
ഇതിനു മുമ്പ് ഞാൻ ചെറുപ്പത്തിൽ ഒറ്റ കറക്കത്തിൽ 100 കറക്കം കറങ്ങിക്കൊണ്ടിരുന്ന, ഇപ്പൊ എഴുന്നേറ്റുന്ന തല കറങ്ങുമായിട്ടേ.
ആണല്ലേ, അതുകൊണ്ടാ ഇങ്ങനെ പറ്റിപ്പോയത്. ആ എല്ലാവരും അവരവരുടെ സ്ഥലത്ത് പോയിരുന്നു.
അതെ അതെ. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഫുഡ് ഇപ്പൊ തന്നെ എത്തുന്നതായിരിക്കും കേട്ടോ. മര്യാദയ്ക്ക് ഇരുന്നോണം, മര്യാദയ്ക്ക്.
ഓ ഓ
എഴുന്നേറ്റൊന്നും ഓടുവോ പിടിക്കുവോ ഒന്നും ചെയ്യരുത്. നടുവല്ലോ മിന്നിയാ ഞാൻ കിടന്ന് കഷ്ടപ്പെടും. അതുകൊണ്ടാ പറഞ്ഞേ.
അതെ, ഞങ്ങളെ മൂന്ന് പേരെ അങ്ങനെ കളിയാക്കണ്ട.
ആ
ഞങ്ങൾ മൂന്ന് പേരുവേ പണ്ട് കിടിലമായിരുന്നു, കിടിലം.
അതെ അതെ, എത്രയോ ജീവനുകളെ ഞങ്ങളുടെ കടലിൽ നിന്നും കായലിൽ നിന്നും മലയിൽ നിന്നും എവിടെ നിന്നെല്ലാം രക്ഷിച്ചിട്ടുണ്ടോ അറിയോ? തീക്കകത്ത് വരെ രക്ഷിച്ചിട്ടുണ്ട്, അറിയാവോ?
ആ ആ ആ
ഒഴിവേ, എനിക്ക് മറക്കാൻ പറ്റാത്ത ഒരു സംഭവമുണ്ട്.
ആ
20 നില കെട്ടിടത്തിന്റെ മേളിൽ ഒരു പെൺകുട്ടി ഹെൽപ്പ് മീ ഹെൽപ്പ് മീ എന്ന് വിളിച്ചു പറഞ്ഞു.
ആ
ഞാൻ ഭിത്തിയെ കൂടെ പിടിച്ച് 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 കയറി ആ പെൺകുട്ടിയെ രക്ഷിച്ചുകൊണ്ട് താഴെ വന്നു. അറിയാവോ?
ആ ആ
ഈ പറയുന്ന ആളെ ഇന്നലെ രാത്രി മൂത്രം ഒഴിക്കാൻ പിത്തിയാക്കട ഇങ്ങനെ പിടിച്ച് പിടിച്ച് പോണേ ഞാൻ കണ്ടതാ. അതുകൊണ്ടാ പറഞ്ഞേ.
അല്ല, പ്രായമായില്ല, അതുകൊണ്ടാ.
ആ പ്രായമായി, അതുകൊണ്ടാ പറഞ്ഞ മര്യാദയ്ക്ക് ഇരിക്കണമെന്ന് പറഞ്ഞത്.
ആ ആ
ആ പിന്നെ നിങ്ങൾക്ക് കഴിക്കാനുള്ള മെനു എന്നാന്ന് വെച്ചാൽ പറഞ്ഞാൽ ഞാൻ ശരിയാക്കി വെക്കാം.
അങ്ങനെയാണെങ്കിൽ എനിക്ക് നൂഡിൽസും നൂൽപുട്ടും വേണം.
നൂഡിൽസ് നൂഡിൽ പൊട്ടു അതെന്താ?
അതാകുമ്പോൾ അതിനകത്ത് നൂലും വലയൊക്കെ ഉണ്ടല്ലോ.
ആ ശരിയാ, സമയം പോകില്ല, അത് എണ്ണിക്കൊണ്ടിരിക്കാം.
ആ അതെ,
അതിലും നല്ലത് കഴിഞ്ഞ ആഴ്ചത്തെ പരിപ്പോടെ അതങ്ങ് ഒടിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് നിറച്ച് വലയാകും.
ആണോ?
ആ
എന്നാലും മതി, ഗ്യാസ് ഉണ്ട്, കുഴപ്പമില്ല.
എനിക്ക് ഈ വീശി അടിക്കുന്ന എന്തെങ്കിലും തന്നാ മതി.
കത്രീന മതിയോ? കൊടുങ്കാറ്റ അതുപോലെ
കൊടുങ്കാറ്റല്ല, ഞാൻ ഉദ്ദേശിച്ച പൊറോട്ടയാ.
പൊറോട്ടയാണോ?
വീശി അടിക്കുന്ന പൊറോട്ട.
ആ ഇവിടെ എന്നാ വേണ്ടത്?
എനിക്കൊന്നും വേണ്ട, ഇവിടെ നിന്നൊന്നും വേണ്ട എനിക്ക്.
ആ ഒന്നും വേണ്ടേ?
ഒന്നും വേണ്ട.
ആ, എന്തെങ്കിലും കഴിക്കാതെ എങ്ങനെയാ?
അല്ല, ഒരാഴ്ചയായിട്ട് ഇങ്ങളൊന്നും കഴിക്കുന്നില്ല. ഇങ്ങൾ ഒരാഴ്ചയിൽ ഒരു ചപ്പാത്തിയാണ് കഴിച്ചത്, അറിയാവോ?
അതെന്താ ഒന്നും കഴിക്കാത്തെ?
അങ്ങനെ നിർബന്ധമാണെങ്കിൽ എനിക്ക് രണ്ട് വായു ഗുളികയും
ആ,
ആ
ഇത്തിരി ചൂടുവെള്ളം തന്നാ മതി.
ഓക്കെ, എല്ലാവരും റെഡി ആയിട്ടിരുന്നു. ഉപ്പുമാവും പാളയംകുടൻ പഴവും ഞാൻ ഇപ്പം തന്നെ കൊണ്ടുവരാം.
ഇയാൾ എപ്പോ വന്നാലും മെനു കൊടുത്തോട്ട് പോകും.
ആ,
എന്നിട്ട് ഞങ്ങൾക്ക് ഉപ്പാവ് തരും. എന്നാ പരിപാടിയായത്?
അതേ ഉള്ളൂ.
നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ അങ്ങ് പോയേക്കല്ലേ, പിന്നെ എന്താ ചെയ്യുന്നത്?
ആ, പോയേക്ക, ഇവിടെ നിൽക്കുന്നില്ല.
ഇവിടെ വേണ്ട ഇനി.
പോകാൻ വരട്ടെ, ഒരു കാര്യം പറയാനുണ്ട്.
ആ, അതാ
പുതിയൊരാൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. അവരെ കണ്ടിട്ട് നിങ്ങൾ അങ്ങ് പോയാൽ മതി.
ഇല്ലില്ല, ആരായാലും ഞങ്ങൾ കാണുന്നില്ല, ഞങ്ങൾക്ക് കാണണ്ട.
ഹാ, അവർ വന്ന് കണ്ടിട്ട് പോട്ടെന്നു.
ഈ ആര് വന്നാ എന്നാ കുഴപ്പം? ആരാ വരുന്നേ?
ഒരു ടേക്കേറ്റർ അല്ല, കേക്കാക്കർ.
കെയർടേക്കറോ? കെയർടേക്കറോ?
ആ,
ഏതവൻ വന്നാലും ഞാൻ പോവും.
ഏതവനല്ല, ഏതവള്.
ആ, ഞാൻ പോകത്തില്ല, ഞാൻ കണ്ടിട്ടേ പോകത്തുള്ളൂ.
ഞാനും പോകത്തില്ല. ഞാൻ
ആ, എന്നാ വിളിക്കാം. മേഡം ഒന്നിങ്ങ് വന്നോ മേഡം.
വിളിക്കാം വിളിക്കാം.
അതെ, ഇവരൊക്കെയാണ് ഇവിടുത്തെ അന്തേവാസികള്.
ആ,
ആ നമസ്കാരം.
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 എന്റെ പേര് മായ, ഞാനാണ് നിങ്ങളുടെ പുതിയ കെയർ ടേക്കർ.
ആയിക്കോട്ടെ, മോക്ക് ഞങ്ങളെയൊക്കെ അറിയാവോ?
പിന്നെ നിങ്ങളെയൊക്കെ അറിയാത്ത ആരാ ഉള്ളേ?
അതെ അതെ,
ഇതെന്താ ബെഡ്ഷീറ്റ് ഉടുത്തിരിക്കുന്നേ?
ബെഡ്ഷീറ്റോ? അഴിച്ചിട് അഴിച്ചിട് അഴിച്ചിട്.
ഇല്ല.
അയ്യടാ, ഭയങ്കര നാണം.
മനുഷ്യൻ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി. കൈമാറ്റ കൈമാറ്റ, നേരെ നിൽക്കാം.
കൈമാറ്റ് കൈമാറ്റ്. ആകാശത്തോടെ ഷഡ്ഡിട്ടോണ്ട് പറക്കണേന് കുഴപ്പമില്ലായിരുന്നു. ഇപ്പൊ ഈ സ്ത്രീ വന്നു കഴിഞ്ഞപ്പോ ഭയങ്കര നാണം.
നാണം.
എവിടുന്ന് വന്ന് ഈ നാണം?
ആ സാരമില്ല കേട്ടോ, നമുക്കേ വിശദമായിട്ടൊന്ന് പരിചയപ്പെട്ടാലോ?
ആ, പരിചയപ്പെടാം.
ആ
അല്ലെ അല്ല, ഞാൻ
ഞാൻ പരിചയപ്പെടാം, ഞാൻ പരിചയപ്പെടാം.
അയ്യോ
ഇങ്ങോട്ട് മാറി,
അവരവരോ അങ്ങോട്ട് മാറിക്ക്, എല്ലാരെയും പരിചയപ്പെടും.
ഞാനൊന്ന് പരിചയപ്പെടാൻ.
സമയമുണ്ട്, പോ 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 പോ.
നമുക്ക് ഈ അറ്റത്ത് തന്നെ പരിചയപ്പെടാം അല്ലേ?
ആയിക്കോട്ടെ. ഇത് എട്ടുകാലി മമ്മൂഞ്ഞ്.
ഓ അത് നാട്ടുകാർ കളിയാക്കി വിളിക്കുന്ന ഞാൻ സ്പൈഡർമാൻ.
ആ എങ്ങനെ ഈ സ്പൈഡർമാൻ സ്പൈഡർമാൻ എന്നുള്ള പേര് വന്നേ?
അതായത് it was 1983. Yes yes yes.
Hello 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 hello, മലയാളത്തിൽ പറഞ്ഞാ മതി.
അതല്ല, ഈ കുട്ടിക്ക് ഇംഗ്ലീഷ് അറിയത്തില്ലേ?
ഇവർക്ക് ഇംഗ്ലീഷ് അറിയാം, അതുകൊണ്ടാ പറഞ്ഞാ മലയാളത്തിൽ പറഞ്ഞാ മതി.
അതായത് എന്നെ ചെറുപ്പത്തിലെ ഒരു എട്ടുകാലി കടിച്ചതാ.
ആണോ?
അതിൽ പിന്നെ ഞാൻ മാനസിക രോഗിയായിപ്പോയി.
മാനസിക രോഗിയോ?
അമാനുഷികൻ.
ആ മാനസിക ആയിപ്പോയി.
ആ അങ്ങനെ.
അങ്ങനെ ഞാൻ സ്പൈഡർമാൻ ആയത്. ആ ആയിക്കോട്ടെ.
ആ ഓക്കെ.
അതെ,
അപ്പൊ ഈ സൂപ്പർമാൻ എങ്ങനെ ഈ പേര് വന്നേ?
ഞാൻ പണ്ട് പഠിക്കാൻ വേണ്ടി സ്കൂളിൽ പോകുമ്പോ
ഒരു സൂപ്പർ ഫാസ്റ്റ് ഇടിച്ചു, അങ്ങനെ സൂപ്പർമാനായി. അകത്തിരുന്ന് പുറത്തു വന്നു, പുറത്തിരുന്ന് അകത്ത് വന്നു, അങ്ങനെയായി.
പോകണം. അങ്ങനെയൊന്നും അല്ല, ഞാൻ പിന്നെ പറഞ്ഞുതരാം.
അപ്പൊ ശക്തിമാനോ?
മോളെ, ഞാൻ ശക്തിമാനൊന്നും അല്ലായിരുന്നു.
ആ
ഞാൻ സാധാരണ ഒരു പോസ്റ്റ്മാനായിരുന്നു അങ്ങ് മഹാരാഷ്ട്രയിൽ.
ആണോ?
ഒരുത്തിന് അഡ്രസ്സ് തപ്പി ഈ ലെറ്റർ പിടിച്ചോണ്ട് ഇത് ആരുടെ ലെറ്റർ, ഇത് ആരുടെ ലെറ്റർ, പിന്നെ ഇങ്ങനെ കറങ്ങി കിടക്കുമായിരുന്നു ഞാൻ.
ആ
അങ്ങനെ കറങ്ങി കറങ്ങി എന്നെ പിടിച്ചെല്ലാവരും കൂടെ ശക്തിമാനാക്കി. അങ്ങനെ ആയതാ ഞാൻ. ഇപ്പോഴും ആ ലെറ്റർ കൊടുത്തിട്ടില്ല, അതിൻ്റെ ഒരു വേദന ഉള്ളിലുണ്ട്.
ഓ വേണ്ട വേണ്ട.
ഒരു ലെറ്റർ തരട്ടെ? വേണ്ട.
അപ്പൊ ശക്തിമാൻ ശക്തി കാട്ടുന്നു, സൂപ്പർമാൻ
അതെ, ഷഡ്ഡി കാട്ടുന്നു.
സ്പൈഡർമാൻ
ചറപറ ചറപറ വല വിടുന്നു.
അതെ അതെ
വലയോ?
ആ VALA വല, LI അല്ലോട്ടോ.
അതെ, റൂമിന് പലപ്പോഴും വല വിടുന്നു, ഞങ്ങളെല്ലാം ഇറങ്ങി ഓടാറുമുണ്ട്.
എന്തായാലും നിങ്ങളെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടായി, പ്രത്യേകിച്ച് ഈ അങ്കിളിനെ.
സിംഗിളായി എന്നെ അങ്കിളെന്ന് വിളിക്കുന്നത് പ്ലീസ്.
Oh sorry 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 sorry. ഏതായാലും നിങ്ങളെയൊക്കെ കാണാൻ പറ്റിയല്ലോ. അയ്യോ, ശക്തിമാൻ, സൂപ്പർമാൻ, സ്പൈഡർമാൻ. അപ്പൊ നിങ്ങളുടെ കൂട്ടത്തില് മാനല്ലാത്തത് അപ്പൊ ചേട്ടൻ മാത്രം അയ്യോ അല്ലേ?
ആ, ഞാൻ മാത്രമേ ഉള്ളൂ ഈ മാനല്ലാത്ത. ഞാൻ ഇവരുടെ കൂടെ നിൽക്കുമ്പോൾ ഞാനും ചിന്തിച്ചിട്ടുണ്ട്, എന്നെ ഏതെങ്കിലും ഒരു ജീവി കടിച്ചായിരുന്നെങ്കിൽ ഞാൻ ഇതുപോലെ ഒരു മാനായി മാറിയാനല്ലേ.
ആ, ഒരു കാര്യം ചെയ്യ്, വഴിയിലോട്ട് ഇറങ്ങിയോ, പട്ടി കടിച്ചോളൂ.
അപ്പൊ ഞാൻ ഏത് മാനാകും?
ഡോബർമാനാകും.
അയ്യോ.
എവിടെ കിടക്കുന്നവരാണ് മോളെ? ഞാൻ ഒരു കാര്യം പറയട്ടെ, എൻ്റെ ആരോഗ്യം തീരെ ശരിയല്ലെന്ന് തോന്നുന്നു, പ്രായമായില്ലേ, എനിക്ക് ആരോഗ്യം ഒന്ന് ഉണർവ് വരാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യണമെന്നൊന്ന് പറ.
ആ, അതിന് ഇനി എന്തിനാ വിഷമിക്കുന്നേ? ഞാൻ വന്നേക്കല്ലേ. നമുക്കേ ശരീരത്തിന് നല്ല ഉന്മേഷമൊക്കെ കിട്ടാനേ ഒരു ദിവസത്തിൽ ഒരു 3 മണിക്കൂറെങ്കിലും നമ്മൾ സൈക്കിൾ യാത്ര ചെയ്താ മതി.
ആ ആ അയ്യോ, ഞാൻ ആഴ്ച 3 പ്രാവശ്യം സൈക്കിൾ സവാരി ചെയ്യുന്നുണ്ട്, എന്നിട്ട് അങ്ങോട്ട് ഉണർവ് വരുന്നില്ല.
ആ,
എങ്ങനെ ഉണർവ് വരും?
ആ
വേറെ ഒരുത്തന്റെ സൈക്കിളിന്റെ പുറകെ കിടന്ന് സവാരി ചെയ്ത് കഴിഞ്ഞാൽ ഇവന് ഉണർവ് വരുമോ?
ആ
അല്ല, പ്രായമുണ്ട്, നടക്കാൻ വയ്യ, അതാ പുറകിരുന്ന് പോകുന്നത്.
അങ്ങനെ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല കേട്ടോ.
അല്ലല്ലേ?
അതെ അതെ, എനിക്ക് ഈ വണ്ണവും വയറും ഒക്കെ ഉള്ളതുകൊണ്ട് ഇവരെന്നെ കളിയാക്കും. അപ്പൊ ഈ സുംബ ചെയ്ത വയറ് കുറയുമോ?
തുമ്പയല്ല നല്ലത്, തൂമ്പയാ നല്ലത്. കുറച്ചു നേരം കിളച്ചാൽ മതി, തൂമ്പയെടുത്ത് വയറ് നന്നായിട്ട് കുറയും.
വെറുതെ ഇരുന്നേ, അവരെ വിഷമിപ്പിക്കല്ലേ.
ആ
ദേ നിങ്ങൾ ടെൻഷൻ ഒന്നും അടിക്കണ്ട, ഞാൻ വന്നില്ലേ.
ആ
ആ
ഇനി നമുക്ക് ചെറിയ ചെറിയ എക്സസൈസ് ഒക്കെ ചെയ്ത് പണ്ടത്തെ പോലെ നല്ല ഉഷാറാവണോന്നേ.
ആകണം ആകണം.
ഉഷാറാണ്,
നിങ്ങൾ എല്ലാരെയും ഞാൻ നല്ല ഫിറ്റ് ആക്കും.
ഫിറ്റാകണമെങ്കിൽ ഫുള്ള് മേടിച്ച് തന്നാൽ മതി, അടിച്ച് ഫിറ്റായിക്കോളാം.
നമുക്ക് എല്ലാവർക്കും കൂടി ഇങ്ങനെ ഡാൻസ് ഒക്കെ കളിച്ച് എക്സസൈസ് ഒക്കെ ചെയ്യാന്നേ.
അങ്ങനെ
ആ,
അങ്ങനെ ഫിറ്റ്. ആ
മേഡം മേഡം ഇങ്ങ് വന്നേ.
എന്താന്നേ
മേഡം എന്തിനുള്ള ഒരു പുറപ്പാടാ അത്?
അവർക്കൊരു ഉന്മേഷമൊക്കെ കിട്ടണ്ടേ?
എന്ത് ഉന്മേഷം
ആ,
മേഡം. ആ ചങ്കത്ത് തീപ്പെട്ടിപ്പട ഒട്ടിച്ച പുള്ളിയുണ്ടല്ലോ, ശക്തിമാൻ.
ആര് ശക്തിമാനോ? ആ,
പുള്ളി ഭയങ്കര കറക്കക്കാരനാ, മേഡത്തിനെ കറക്കി എടുത്തോണ്ട് പോകും.
അയ്യോ.
അത് മാത്രമല്ല, ഈ എട്ടുകാലി മമ്മൂഞ്ഞുണ്ടല്ലോ, വല വിടുന്ന ആളാ, വല വീശി പിടിക്കും മേഡത്തിനെ.
ആ, അപ്പൊ ആ സൂപ്പർമാനോ?
അത് ഇപ്പൊ തന്നെ കണ്ടാ അറിയത്തില്ല എന്തിനും തയ്യാറാവും.
അയ്യോ, ഒന്ന് വെറുതെ ഇരുന്നേ, അങ്ങനൊന്നും പറയണ്ട,
അയ്യോ. ആ അല്ല, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, ഇനി ലാസ്റ്റ് പ്രശ്നമാകരുത്, അതുകൊണ്ടേ ഉള്ളൂ.
ഞാൻ നോക്കിക്കോളാം.
ഉള്ള കാര്യം നമ്മൾ
മോളെ, ഞങ്ങൾ എന്താ ചെയ്യണ്ട പറ.
ആ പറ.
ദേ, അപ്പൊ നമുക്ക് എല്ലാവർക്കും ഇങ്ങോട്ട് ഡാൻസ് ചെയ്യാലോ.
ആ ചെയ്യാ.
ആ ചെയ്യാം ചെയ്യാം.
നിങ്ങൾ റെഡിയല്ലേ?
ഇവരുടെ നടുവോ കാലോ എങ്ങാനും മിനിറ്റുണ്ടെങ്കിൽ മുകളിൽ നിന്ന് വിളി വരും, എൻ്റെ ജോലിയും പോകും.
ആര് പറഞ്ഞു നടുപൊളുങ്ങൂന്ന്? അങ്ങനെ ഒന്നുമില്ല. ദേ അവരെന്തോരം സന്തോഷം നോക്കിയേ. അവരുടെ ഉള്ളിലുള്ള സൂപ്പർ പവറൊക്കെ ഞാനൊന്ന് പുറത്തെടുക്കാൻ നോക്കിയല്ലേ.
ഇവർക്ക് സൂപ്പർ പവറോ ഇനിയൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ,
സൂപ്പർ പവർ
ആര് പറഞ്ഞു ഉണ്ടാക്കും?
അല്ല ചേച്ചു,
ആർക്കാണ് സൂപ്പർ ഇല്ലാത്ത? ഞാൻ എത്ര എത്ര കാര്യങ്ങൾ ചെയ്തെന്നറിയാം.
ഞങ്ങൾ പ്രായം
ഞാനൊന്ന് പറയട്ടെ, നിങ്ങളെപ്പോലുള്ള സൂപ്പർ പവറുള്ള ആൾക്കാരുണ്ടായിരുന്നു, ഇപ്പൊ അങ്ങനെ ആരും ഇല്ലെന്നാ പറഞ്ഞത്.
എന്നാ പറ. ആ
ആര് പറഞ്ഞില്ലെന്ന്? ഇവരെ പോലെ സൂപ്പർ പവറുള്ള സൂപ്പർ ഹീറോസ് ഇന്നത്തെ കാലഘട്ടത്തിലുണ്ട്.
അതാരാ ഞങ്ങൾ അറിയാൻ സൂപ്പർ പവറുള്ള സൂപ്പർ ഹീറോ?
ആ ഫോണും ഇങ്ങോട്ടെടുത്തേ.
എന്റെയാ
കൊടു കൊടു കൊടുക്കും.
ആ,
നെറ്റുണ്ടോന്ന് അറിയത്തില്ല.
ദേ കാണ്.
നമ്മളെപ്പോലെ അമാനുഷിക ശക്തിയില്ലാതെ അത്യാവശ്യ സമയത്ത് അവസരോചിതമായി ഇടപെടുന്ന ഇതുപോലുള്ള സാധാരണപ്പെട്ട മനുഷ്യരാണ് യഥാർത്ഥ ഹീറോസ്. എൻ്റെ വക ഇരിക്കട്ടെ ഒരു സല്യൂട്ട്.